പിതാവ്, ഈശോ ജനിച്ചത് കാലിത്തൊഴുത്തിലാണ്. പക്ഷേ നമ്മുടെ പള്ളികളൊക്കെ വളരെ ആഡംബരമായ രീതിയിലാണ് പണിതുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പേഴ്സണലി മദ്യപിക്കാനോ അങ്ങനെ പോകാറില്ല. അപ്പോൾ അവർക്ക് വളരെ സംശയമാണ്, നീ ക്രിസ്ത്യാനിയാണോ, നീ ഏത്.
എങ്ങനെ ഒരാൾക്ക് അത് സർവൈവ് ചെയ്യാൻ പറ്റും?
ഇല്ല, അത് മോശമൊന്നുമല്ല, പക്ഷേ നമുക്കൊരു കൺട്രോൾ വേണം, ഒരു സമയം വേണം.
അപ്പോഴേക്ക് ഇത്രയും അമ്പത് പത്ത് മുപ്പത്തൊന്ന് വയസ്സ് തൊട്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സുള്ള കല്യാണം കഴിയാത്ത എത്ര ആൾക്കാർ.
ഒരു പള്ളി പണിയുന്നതിന്റെ പ്രോസസ്സ് നിങ്ങൾക്കറിയാമല്ലോ.
എൻ്റെ പേര് ലിമ, ലിമ മോൾ മോൻസൺ. ഞാൻ ഓക്കെ ആയിരുന്നു. വിശ്വാസം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് അധ്യാപകരും കുട്ടികളുമായിട്ടുള്ള മതാധ്യാപന മേഖലയിലാണ്. ഇന്ന് കുട്ടികൾ കുറച്ചും കൂടെ വിശ്വാസത്തെ എതിർത്ത് പറയുന്ന, അല്ലെങ്കിൽ അവർക്ക് ആ വിശ്വാസത്തിൻ്റെ അടിയുറച്ച ഒരു ഇല്ലാത്ത ഒരു ഇതും കൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എങ്ങനെ പിതാവെ, എങ്ങനെ നമുക്ക് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ട് നമുക്ക് മതാധ്യാപനത്തിലൂടെ അടിയുറച്ച് കുട്ടികൾക്ക് വിശ്വാസം പകർന്നു കൊടുക്കാൻ പറ്റും?
ലീമ ചോദിച്ച നല്ലൊരു ചോദ്യം. അങ്ങനെ നമുക്ക് സൺഡേ സ്കൂളിലൂടെ ഈ വിശ്വാസ പരിശീലനം കുറച്ചുകൂടി ഇഫക്റ്റീവ് ആക്കി കൊടുക്കാൻ പറ്റും. ഇതിനകത്തൊരു പ്രശ്നമുണ്ടല്ലോ, നമ്മുടെ ഈ സൺഡേ സ്കൂളിൽ അധ്യാപകരെ ആശ്രയിച്ചാണ് ഒത്തിരി സൺഡേ സ്കൂൾ ഇഫക്റ്റീവ് ആകുന്നത്. നമുക്ക് പലപ്പോഴും നല്ല അധ്യാപകരെ കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ നമ്മുടെയൊക്കെ ഇടവകകളിൽ അധ്യാപകരുണ്ട് ഒത്തിരി. ടീച്ചിങ് എല്ലാവർക്കും പറയാനുള്ള പണിയല്ല, ടീച്ചിങ് ഒരു കഴിവാണ്. ആ കഴിവുള്ള പലരും ആ മേഖലയിലേക്ക് വരുന്നില്ല. വരാതെ വരുമ്പോഴത്തേക്കും കിട്ടുന്നവരെ വെച്ച് നമ്മൾ സൺഡേ സ്കൂൾ നടത്തുകയാണ്. അതാണ് ഒരു വലിയ പരാജയം. രണ്ടാമതായിട്ട് ഈ സൺഡേ സ്കൂൾ ടീച്ചേഴ്സിന് ഉള്ള പരിശീലന പരിപാടിയൊക്കെ വെച്ചാലും രണ്ടോ നമുക്ക് ആകെപ്പാടെ മൂന്ന് ദിവസത്തെ പരിപാടിയൊക്കെയാണ്. ബി സി ടി എന്ന് പറയുന്ന ഒരു കോഴ്സാണ് സൺഡേ സ്കൂൾ അധ്യാപകരാകാനുള്ളത്. ബേസിക് കാറ്റഗറിക്കൽ ട്രെയിനിങ് മൂന്ന് ദിവസമേ ഉള്ളത്. അതുകൊണ്ടൊന്നും പോരാ. പിള്ളേരെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല, അല്ലെങ്കിൽ നമ്മളതിന് ഒരുങ്ങുന്നില്ല. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ സൺഡേ സ്കൂൾ ഒത്തിരി ബോറിംഗ് ആയിട്ട് പോകുന്നു. എന്നോട് ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്ന ഒരു പെൺകുട്ടി, അവൾ എന്നോടൊരു കാര്യം പറഞ്ഞു. പിതാവേ, ഞങ്ങൾ ഞാൻ ദുബായിൽ നിന്ന് വന്നതാണ്, എട്ടാം ക്ലാസ്സുകാരിയാ. ദുബായിൽ എന്നാ രസമായിരുന്നു സൺഡേ സ്കൂള്, ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നു സൺഡേ ആകാൻ. എന്നിട്ട് അവള് പറയാ, നാട്ടിൽ വന്നു ഞാൻ അതേ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ വന്നത്, പക്ഷെ ഇവിടെ എന്നാ ബോറാ സൺഡേ സ്കൂൾ ക്ലാസ് ബോറാണ്. അപ്പോൾ ടീച്ചേഴ്സ് നമുക്ക് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആവണം എന്നുള്ളതാണ് അതിനകത്ത് പ്രധാനമായിട്ടും ഉള്ളത്. പിന്നെ നമുക്ക് വീടുകളിലും നല്ലൊരു വിശ്വാസത്തിൻ്റെ അന്തരീക്ഷം വേണം. ഉദാഹരണത്തിന് നോമ്പ് നോക്കുന്ന വീടുകൾ, വെള്ളിയാഴ്ച മാംസവർജനം, ഇരുപത്തഞ്ച് നോമ്പ്, അമ്പത് നോമ്പൊക്കെ നോക്കുന്ന കുടുംബങ്ങളിൽ വളരുന്ന കുട്ടികൾക്ക് കുറച്ചും കൂടെ വിശ്വാസത്തിൻ്റെ ഒരു ആഴം കാണും. പ്രാർത്ഥനാപൂർവ്വം തീർത്ഥാടനം നടത്തുന്ന കുടുംബങ്ങൾ, അതൊക്കെ വിശ്വാസത്തെ വളർത്താനായിട്ട് ഒത്തിരി സഹായിക്കും. Thank you.
പിതാവേ, എൻ്റെ പേര് എബി.
എബി, എബി പറ.
ഞാൻ ഡി എൽ എഡ് പഠിക്കുക, ഡി എൽ എഡ് ടീച്ചിങ്.
ഓ
എൻ്റെ ചോദ്യം എന്ന് വെച്ചാൽ ഇന്നത്തെ യുവജനങ്ങൾ പ്രാർത്ഥനയും അതോടൊപ്പം വിശുദ്ധ കുർബാനയും സന്ധ്യാപ്രാർത്ഥനയൊക്കെ കുറയാൻ കാരണം അങ്ങനെ കുറയാൻ കാരണം അപ്പം ഇപ്പോഴത്തെ യുവജനങ്ങൾ മൊത്തം സോഷ്യൽ മീഡിയ മൊത്തമാണ് യൂസ് ചെയ്യുന്നത്.
കുറേ ആ
അപ്പം അതിനെക്കുറിച്ചൊക്കെ.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു, ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയും പ്രാർത്ഥനയുമായിട്ട് ബന്ധമൊന്നുമില്ല അല്ലേ? പ്രാർത്ഥനയെന്ന് പറയുന്നത് നിങ്ങളുടെ ദൈവവുമായിട്ടുള്ളൊരു ബന്ധമാണ് പ്രാർത്ഥന. അതെല്ലാ ദിവസവും കുറച്ച് സമയം നിങ്ങൾ ദൈവത്തോട് സംസാരിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. അത് അത് നിങ്ങളുടെ മനസ്സിനെ ഒത്തിരി ശാന്തമാക്കും. ശരിക്കും പ്രാർത്ഥനയുടെ ഗുണം എന്താ? നമ്മുടെ മനസ്സിനെ അങ്ങ് ശാന്തമാക്കും. നമ്മൾ ദൈവത്തിൽ അങ്ങ് ആശ്രയിച്ച് ദൈവത്തിനെല്ലാം വിട്ടുകൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാകും. അപ്പൊ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ഇഫക്റ്റ് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ നല്ലൊരു ശാന്തതയും സ്വസ്ഥതയും ഉണ്ടാവും. അത് വെച്ച് നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും, നന്നായിട്ട് ജോലി ചെയ്യാൻ പറ്റും. അതുകൊണ്ട് പ്രാർത്ഥിക്കാതിരിക്കരുത്. അതും സോഷ്യൽ മീഡിയയുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയയ്ക്കൊക്കെ ഒരു സമയം വെക്കണം. കാരണം സോഷ്യൽ മീഡിയയിൽ നോക്കാതെ നമുക്കിപ്പോൾ ജീവിക്കാൻ പറ്റുകയില്ല പല കാര്യങ്ങളും. നിങ്ങൾ പത്രം വായിക്കുന്നവരൊക്കെ കുറവായിരിക്കും. ഇന്നത്തെ പത്രം വായിച്ചവർ എത്ര പേരുണ്ട്? കൈപൊക്കിക്കേ. ഒരാള്. ഇന്നത്തെ ഇന്നത്തെ പത്രം വായിച്ചവർ ഒരാളേ ഉള്ളൂ. ആ, അതാണ് നമ്മുടെ ഒരു വ്യത്യാസം. ഞങ്ങളുടെ കാലത്ത് ഞങ്ങളൊക്കെ വീട്ടിൽ ഏഴ് മക്കളാണ്. അതിൽ ഞാനൊക്കെ ഉള്ളപ്പോൾ നാലഞ്ചെണ്ണം വീട്ടിലുണ്ട്. ഞങ്ങൾ രാവിലത്തെ ഒരു വഴക്കാണ് പത്രത്തിന് വേണ്ടിയിട്ട്. പത്രത്തിൻ്റെ ഓരോരോ കടലാസുമായിട്ട് ഓരോരുത്തർ പോകും. കാരണം അത്രയും വായിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം നിങ്ങളാരും പത്രം വായിക്കുന്നില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം. എവിടുന്ന് അറിയാവുന്നേ? സോഷ്യൽ മീഡിയയിൽ. അപ്പം അതുകൊണ്ട് വിവരം നൽകുന്ന ഒരു മീഡിയ എന്നുള്ള നിലയിൽ അത് മോശമൊന്നുമല്ല. പക്ഷേ നമുക്കൊരു കൺട്രോൾ വേണം, ഒരു സമയം വേണം. പ്രാർത്ഥനയെ അതിൻ്റെ പേരിൽ കുറയ്ക്കരുത്. പ്രാ നിങ്ങൾക്ക് കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കാം. പഠിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു രണ്ട് മിനിറ്റ് പ്രാർത്ഥിക്കാം. ഒരു യാത്ര പോകുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കാം. യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയാണ്, ഇത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഓക്കെ
പിതാവേ, എൻ്റെ പേര് കെവിൻ, ഞാൻ പ്ലസ് വൺ പഠിക്കുന്നു.
കെവിൻ
പിതാവ്, ഈശോ ജനിച്ചത് കാലിത്തൊഴുത്തിലാണ്. പക്ഷേ നമ്മുടെ പള്ളികളൊക്കെ വളരെ ആഡംബരമായ രീതിയിലാണ് പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പണിയതിൻ്റെ ആവശ്യകത എന്താണ്?
മോനെ, പള്ളി നമ്മൾ പണിയുന്നത് ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പള്ളി പണിയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് കൈതവന പള്ളി നിങ്ങൾ കുറച്ചാൾ മുമ്പ് പുതുക്കി പണിതു. അത് ആരുടെ തീരുമാനമായിരുന്നിരിക്കണം? ഈ പൊതുയോഗം കൂടിയാണ് തീരുമാനിക്കുന്നത് പള്ളി പണിയാൻ, അല്ലേ? പൊതുയോഗം കൂടി തീരുമാനിക്കുകയാണ്, ഞങ്ങൾക്ക് പള്ളി പള്ളി ഇപ്പം നിൽക്കാനായിട്ട് സ്ഥലമില്ല, അതുകൊണ്ട് കുറച്ചുകൂടെ വലിപ്പത്തിൽ പള്ളി വേണം. പാറേപ്പള്ളി നമ്മൾ വലുതായിട്ട് പണിയുന്നതിൻ്റെ കാരണം പാറേപ്പള്ളി ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. പഴയ പള്ളിയിൽ തീർത്ഥാടകർക്കുള്ള സൗകര്യങ്ങൾ തീരെ കുറഞ്ഞു പോയപ്പോഴാണ് നമ്മൾ പണിയുവാണെങ്കിൽ ഇനിയിപ്പോൾ പണിയുമ്പോൾ ഒരു അടുത്ത ഒരു നൂറ് വർഷം കണ്ടു വേണം പണിയാൻ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് പണം മുടക്കി പണിയുന്നത്. അതിനകത്ത് വലിയ ആഡംബരമൊന്നും നിങ്ങൾക്ക് വന്നാൽ കാണാനൊന്നുമില്ല. നിങ്ങൾക്ക് നന്നായിട്ട് വൃത്തിയായിട്ടൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാവും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളാരും വിചാരിച്ചേക്കരുത് നമ്മൾ ആഡംബര പള്ളികൾ പണിയുന്നത്. ഒരു പള്ളി പണിയുന്നതിൻ്റെ പ്രോസസ്സ് നിങ്ങൾക്കറിയാമല്ലോ. പള്ളി പണിയാൻ തീരുമാനിക്കുന്നത് പ്രതിനിധിയോഗവും പൊതുയോഗവും കൂടെ കൂടിയാണ്. പൊതുയോഗത്തിൽ നമ്മുടെ കുടുംബനാഥന്മാർക്കെല്ലാം മെമ്പർഷിപ്പ് ഉണ്ട്. പള്ളിയുടെ പ്ലാൻ അംഗീകരിക്കുന്നത് ആരാണ്? പൊതുയോഗമാണ്. പള്ളിയുടെ ബജറ്റ് എത്ര രൂപ വേണം തീരുമാനിക്കുന്ന ആരാണ്? പൊതുയോഗമാണ്. ഏതെങ്കിലും ഒരു പൊതുയോഗം നമുക്ക് ആഡംബര പള്ളി പണിയണമെന്ന് പറഞ്ഞ് തുടങ്ങുമോ? ഇല്ല. നമുക്കൊരു നല്ല ഒരു പള്ളി വേണം, ആവശ്യത്തിന് നമുക്ക് ഇരിക്കാനും സൗകര്യം എല്ലാവർക്കും സൗകര്യമുള്ളൊരു പള്ളി വേണം എന്നുള്ള രീതിയാണ്. മോനെ, കാലിത്തൊഴുത്തും അതുമായിട്ട് ബന്ധിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം കർത്താവ് പിന്നെ സെഹിയോൻ ഊട്ടുശാലയിലല്ലേ പോയി പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്, കാലിത്തൊഴുത്തിലല്ലല്ലോ. അപ്പോ നമ്മള് ഈ ആഡംബരം തേടി തേടി പോകരുതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വെറുതെ ലക്ഷറീസ് ആകരുത്. പക്ഷെ സാധാരണമായ നമ്മുടെ സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ച് മാന്യമായിട്ട് ജീവിക്കുന്നത് കൊണ്ട് തെറ്റില്ല. കർത്താവ് കാലിത്തൊഴുത്തിലാണ് ജനിച്ചതെങ്കിലും നമ്മൾ ആരും കാലിത്തൊഴുത്തിൽ ജനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ചിട്ടുണ്ടാവുമോ? ഇല്ല. മോൻ്റെ പേര് Christy.
Christy Clare. Christy Clare. ഞാൻ പഴവങ്ങാടി യൂണിറ്റാണ്, സൈക്കോളജി പഠിക്കുക, ഫസ്റ്റ് ഇയർ.
ആ
അപ്പോൾ ഞാൻ ചോദിക്കാൻ വന്നൊരു ചോദ്യം, നമ്മുടെ വിശ്വാസമായിട്ട് നമുക്കൊത്തിരി ചലഞ്ചിങ് ഉണ്ട്. നമ്മുടെ കാറ്റീസം അച്ഛൻ പറഞ്ഞു, ഇപ്പം നേരത്തെ ഒരു ചേട്ടൻ്റെ കാര്യം പറഞ്ഞു, പന്ത്രണ്ട് വർഷം പഠിച്ചിട്ട് ഇങ്ങനെ ഒരു, ഇപ്പം നമ്മൾ പഠിക്കുമ്പം മോശേനെ തുടങ്ങും, അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ മോശേനെ കുറച്ചുകൂടി എക്സ്പാൻഡ് ചെയ്യും, പിന്നെ വരുമ്പോൾ മോശേനെ കുറച്ചുകൂടി മോശ ചെങ്കടൽ മുറിച്ചു. ഇതല്ലാതെ നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ്, അല്ലെങ്കിൽ നമുക്ക് കർത്താവിനോടുള്ള ഒരു സ്നേഹത്തിൻ്റെ ഒരു ആഴം അത് എങ്ങനെ നമുക്കൊരു ലഹരിയാകാം നമ്മൾ കൊടുക്കുന്നില്ല. അതുമായിട്ടിപ്പം ഞാൻ നല്ലൊരു വിശ്വാസി ആയതുകൊണ്ട് ഞാൻ നന്നായിട്ട് സഫർ ചെയ്യുന്നുണ്ട്. അപ്പം എങ്ങനെ ഒരാൾക്ക് അത് സർവൈവ് ചെയ്യാൻ പറ്റും? നമ്മളപ്പം ഇന്നത്തെ കാലത്ത് നമ്മൾ അതിനെ സർവൈവ് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്?
ഓക്കെ, നമുക്ക് അവർക്ക് നല്ല കയ്യടി കൊടുക്കാം അല്ലേ? നിങ്ങൾ വിചാരിക്കരുത് നിങ്ങളുടെ ഫെയ്ത്ത് വീക്കാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾക്ക് നന്നായിട്ട് വേദപാഠമൊക്കെ കിട്ടിയവരാണ്, പത്ത് വർഷം പന്ത്രണ്ട് വർഷം വേദപാഠം പഠിച്ചവരാണ്. അപ്പോൾ നിങ്ങൾക്ക് അടിസ്ഥാനം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് ഫെയ്ത്തിൻ്റെ. നിങ്ങൾ അതിനെ ഓർത്ത് വിഷമിക്കരുത്. ആ ആ അടിസ്ഥാനം വെച്ചുകൊണ്ട് നമുക്ക് ശക്തമായിട്ട് നമ്മുടെ വിശ്വാസത്തെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. പിന്നെ വിശ്വാസം, നമ്മുടെ ക്രൈസ്തവ വിശ്വാസം ഒരിക്കലും തർക്കത്തിലൂടെ ആർക്കും കിട്ടത്തില്ല. അതൊരു ഡയലോഗിലൂടെയും ഒരു ഓപ്പൺനെസ്സിലൂടെയും മാത്രമേ വിശ്വാസം സ്വീകരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൂടി വരികയാണ്. അപ്പൊ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, പാകിസ്ഥാനിലെ കത്തോലിക്കരെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പാകിസ്ഥാനിൽ കത്തോലിക്കരുണ്ട്, ഒരു മൈനോറിറ്റിയാണ്. എന്തോ ഒരു വലിയ പീഡനങ്ങളാണ് അവിടെ.
എന്തോ ഒരു വലിയ പീഡനങ്ങളാണ്. ആ പാവ മനുഷ്യർ ജീവിക്കുന്നില്ലേ? നൈജീരിയയിലെ ക്രിസ്ത്യാനികൾ കൊല ചെയ്യപ്പെടുക ഓരോ ദിവസവും. അവർ ജീവിക്കുന്നില്ലേ ഇപ്പോഴും? എന്നാ ഫെയ്ത്താണ് അവരുടെ. I S തീവ്രവാദികൾ തലയർത്ത് വന്ന ആൾക്കാരില്ലേ സിറിയയിൽ? അവിടെ ക്രിസ്ത്യാനികളുണ്ട്. നമ്മുടെ നമ്മളിപ്പോൾ ചൊല്ലുന്ന കുർബാനക്രമം അതിൻ്റെ ഒറിജിൻ എവിടാ? ഇറാഖാണ് അല്ലേ? പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമം ഇറാഖിൽ നിന്നാണ് വരുന്നതാണ്. അവിടുത്തെ ക്രിസ്ത്യാനികളുടെ കാര്യം ഒന്ന് ഓർത്തു നോക്കി. പക്ഷെ അവർ സ്ട്രോങ് ആണ്. പീഡനം ഉള്ളപ്പോൾ നമ്മൾ കുറച്ചുകൂടെ സ്ട്രോങ് ആകും.
എൻ്റെ പേര് റിയൽ മൈക്കിൾ. ഞാൻ Real real അതെ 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 അല്ല അല്ല ഞാൻ തത്തമ്പള്ളി ഇടവകയിൽ നിന്ന് വരികയാണ്.
എന്നാ മോനെ? real? ആ, ഡ്യൂപ്ലിക്കേറ്റ് അല്ല. Very good.
ഇതാകുമ്പോൾ ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് I T മേഖലയിൽ വർക്ക് ചെയ്യുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്ലസ് ടുവിന് ശേഷം. ഞാൻ എനിക്ക് വളരെ പെക്യുലറായിട്ട് തോന്നിയൊരു കാര്യം വെച്ചാൽ, ഞാനൊരു സ്ഥലത്ത് ചെല്ലാൻ നേരത്ത് റൂംമേറ്റ്സിൻ്റെ കൂടെ ആയിക്കോട്ടെ താമസിക്കാൻ ചെല്ലാൻ നേരത്ത് ഞാനൊരു കത്തോലിക്കനാണ് അല്ലെങ്കിൽ ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് പറയാൻ നേരത്ത് സ്വാഭാവികമായിട്ടും ഫസ്റ്റ് ആ രണ്ടെണ്ണം അടിക്കുമല്ലോ അല്ലേ, ഏ രണ്ടെണ്ണം അടിക്കുമല്ലോ അല്ലേ എന്നൊരു ചോദ്യം ഉണ്ടാകാറുണ്ട്. അപ്പം ഞാൻ ഞാൻ പേഴ്സണലി മദ്യപിക്കാനോ അങ്ങനെ പോകാറില്ല. അപ്പോൾ അവർക്ക് വളരെ സംശയമാണ്, നീ ക്രിസ്ത്യാനിയാണോ, നീ ഏത് നീ ഏത് അച്ചായനാണ്, നീ ഏത് നീ സീറോ മലബാറാണോ എന്നൊക്കെ ചിലവരൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കത്തോലിക്ക കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ക്രൈസ്തവർക്ക് എന്തുണ്ടായി എന്നെനിക്ക് സംശയം. കഴിഞ്ഞ ദിവസം ഞാൻ കാണുകയുണ്ടായി, ഒരു ഇൻസ്റ്റഗ്രാം ഷോർട്സ് ആയിരുന്നു. കോക്ടെയിൽ നിന്ന് കുലുക്കി കുലുക്കി നല്ല ഫ്രഷായിട്ട് എടുത്ത് ആൽക്കഹോൾ കൊടുക്കുന്ന, ആദ്യ കുർബാനയ്ക്ക് ആൽക്കഹോൾ കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ക്രിസ്ത്യാനികളുടെ രീതികൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് യുവദീപ്തി എന്ന നിലയിൽ യുവാക്കളെ, നമ്മുടെ യുവാക്കളെ എങ്ങനെയാണ് ബോധ്യത്തോടു കൂടി വളർത്താനും ഈ ഒരു ഓപ്പൺനെസ്സിനെ മാറ്റാൻ യുവദീപ്തിക്ക് എങ്ങനെ പറ്റും?
റിയൽ ചോദിച്ചത് വെള്ളം രണ്ടെണ്ണം അടിക്കുവോ, കത്തോലിക്കരാണെങ്കിൽ രണ്ടെണ്ണം അടിക്കുവോ? അടിക്കാത്തവരും ഉണ്ട് കേട്ടോ, ഒത്തിരി ചെറുപ്പക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നന്നായിട്ട് കുടുംബജീവിതം നയിക്കുന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങളാരും വിചാരിച്ചേക്കരുത് കത്തോലിക്കർ എന്ന് പറയുന്നത് തള്ളിപ്പുള്ളിയാണെന്നൊന്നുമല്ല. നല്ല പിള്ളേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, നന്നായിട്ട് കുടുംബജീവിതം നയിക്കുന്നവരുണ്ട്, കുഞ്ഞുങ്ങളെ സ്നേഹത്തോടെ വളർത്തുന്നവരുണ്ട്. ഞാൻ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഓസ്ട്രേലിയയിലെ ബ്രിസ്ബൻ മേഖലയിൽ ഏഴ് സീറോ മലബാർ ഇടവകകളിൽ ധ്യാനിപ്പിക്കാൻ പോയി. എല്ലായിടത്തും നൂറ് വീട്ടുകാർ, നൂറ്റമ്പത് വീട്ടുകാർ, ഇരുന്നൂറ് വീട്ടുകാരൊക്കെയുണ്ട്. ഒരിടത്ത് അഞ്ഞൂറ് വീട്ടുകാരുണ്ട്. അവർ പള്ളിക്ക് സ്ഥലം മേടിച്ചു. നമ്മളവിടെ ചെല്ലുമ്പോൾ അത്ഭുതപ്പെടും. ഇവിടെ വെച്ച് പള്ളി പോകാത്തവനും കൂടെ അവിടെ ചെല്ലുമ്പോൾ പള്ളിയിൽ ഫ്രണ്ടിലുണ്ട്. അവർ വളരെ താല്പര്യപൂർവ്വമുണ്ട്. അപ്പം നമ്മൾ ഈ കൊടുക്കുന്ന വേദപാഠമൊന്നും വെറുതെ അല്ല കേട്ടോ, അവരുടെ ഉള്ളിലുണ്ടത്. അപ്പം അവർ പള്ളിയിൽ വരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ തീരെ മോശമല്ല നമ്മൾ. പിന്നെ ഈ വെള്ളമൊക്കെ അടിച്ച് ജീവിതം കളയുന്ന കുറേ പേരുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ കത്തോലിക്കരുടെ പ്രബലമായ പട്ടണങ്ങളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് ചങ്ങനാശ്ശേരി പട്ടണം. ചങ്ങനാശ്ശേരിയിലെ പ്രബലമായ ചന്ത കത്തോലിക്കരുടെ കയ്യിലായിരുന്നു, പ്രത്യേകിച്ച് സുറിയാനിക്കാരുടെ കയ്യിലായിരുന്നു. പക്ഷെ അവിടുത്തെ പ്രമുഖ കുടുംബങ്ങളൊക്കെ, ബിസിനസ് കുടുംബങ്ങളെല്ലാം ഇല്ലാണ്ടായി. അതിൻ്റെ ചരിത്രം അന്വേഷിച്ചൊക്കെ ചെല്ലുമ്പം മദ്യമുണ്ട്. അച്ചായനെ നശിപ്പിച്ചത് മുഴുവൻ മദ്യമാണ്.
ഈ ആലപ്പുഴയിലും കാണും, നിങ്ങൾ ചരിത്രം അന്വേഷിച്ചാൽ മതി. വലിയ വലിയ പ്രബല കുടുംബങ്ങളൊന്നും ഇല്ലാത്തതായിട്ട് പോയി. ഈ അപ്പന്മാരുടെ കള്ളുകുടിയും നശിപ്പീരാണ്. അതാണ് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമുക്ക് എന്താണ് അങ്ങനെ സ്വയം നശിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ ചിലപ്പോഴൊക്കെ മാറുന്നുണ്ട്. വെള്ളമൊക്കെ അടിച്ചു ചോദിച്ചു. ആ
നമ്മുടെ ദൈവവിളി എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് എങ്ങനെയാണ് സാധിക്കുന്നത്? അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്?
മോനെ, വിശ്വാസം മോ ഷെറിന് വിശ്വാസം ഉണ്ടെങ്കിൽ ദൈവവിളി തിരിച്ചറിയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതിനെ ബുദ്ധിമുട്ടെന്നാ? പ്രാർത്ഥിച്ചാൽ മതി.
അതെങ്ങനെ നമ്മുടെ ദൈവവിളി എന്താണെന്ന് എങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നത്?
ഇപ്പൊ ഷെറിന് ഷെറിൻ്റെ സ്വപ്നങ്ങൾ നോക്കണം എല്ലാ ദിവസവും. ഹൃത്തിക് റോഷൻ, ഇപ്പോഴത്തെ സിനിമാ നടന്മാരാരാണ് നിങ്ങളുടെ പാർട്ടിയിൽ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമാ നടന്മാരാരാണ്? ആണോ? ആ, എപ്പോഴും ഞാനിങ്ങനെ സിനിമാ നടന്മാരെയും ഒക്കെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നു, കറങ്ങി നടക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു, കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു, സർവ്വനേരവും ഞാൻ ആ ഓരോരുത്തരെയൊക്കെ ഓർത്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ മോളെ, നിനക്ക് കല്യാണം കഴിക്കാനായിരിക്കും ദൈവവിളി. അതേസമയം നിന്റെ ജീവിതത്തിൽ നിന്റെ കുറച്ച് സ്വപ്നങ്ങൾ, നമുക്ക് കുറച്ച് നന്മകളൊക്കെ ചെയ്യണം, നമുക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് തിരിച്ചറിയണം, എന്നിട്ട് പൊതുസമൂഹത്തിന് വേണ്ടി ജീവിക്കണം, എനിക്ക് എന്നെ തന്നെ എൻ്റെ ലൈഫ് കുറച്ചും കൂടെ ഉയർന്ന കാര്യങ്ങൾക്കായിട്ട് കൊടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ചെറുതായിട്ടുണ്ടെങ്കിൽ മോക്ക് ദൈവവിളി എന്ന് പറഞ്ഞാൽ സന്യസ്ത ദൈവവിളിയോ സമർപ്പിത ജീവിതത്തിലേക്ക് ദൈവവിളിയോ ഉണ്ടോ എന്ന് ചിന്തിക്കാം. മനസ്സിലായില്ലേ? നമ്മുടെ ഓരോരുത്തരുടെ ഇൻട്രസ്റ്റും താല്പര്യങ്ങളും ഈ ദൈവവിളിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. സിസ്റ്റർ ആകാൻ ഇഷ്ടമില്ലാതെ സിസ്റ്റർ ആകാൻ ശരിയാകത്തില്ല, അല്ലേ? ഇഷ്ടമുള്ളവരും നമുക്ക് ആ ദീർഘനാളത്തെ ഫോർമേഷനിലും ഞങ്ങൾക്ക് പതിനൊന്ന് വർഷം ഫോർമേഷനുണ്ട്. ഓരോ വർഷം ഞങ്ങളോട് ചോദിക്കും, ഇഷ്ടമാണോ മുമ്പോട്ട് പോവാ, താല്പര്യം ഉണ്ടെങ്കിലേ മുമ്പോട്ട് പോകത്തുള്ളൂ. അപ്പം നമ്മുടെ താല്പര്യങ്ങൾ ഏതാണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. ചിലർക്ക് അവരുടെ ഒരു കുടുംബജീവിതമാണ് അവർക്ക് ആകപ്പാടെ ഹാപ്പി ആയിട്ടുള്ളത്. ചിലർക്ക് അങ്ങനല്ല, അതിനകത്ത് അവർക്ക് സംതൃപ്തി കണ്ടെത്താൻ പറ്റാത്ത രീതിയിൽ അവർക്കൊരു ദൈവവിളി കാണും. അവർക്ക് കുറച്ചുകൂടെ വിശാലമായ ലോകത്തിന് ജീവിതം സമർപ്പിക്കണമെന്ന് തോന്നുമ്പോൾ തമ്പുരാനെ കുറിച്ച് ഓർത്താണ്, അതായത് സമർപ്പിത ദൈവവിളിയായിരിക്കും. ആ മോനെ ചോദിച്ചു.
പിതാവ്, എൻ്റെ പേര് ആബേൽ. നമ്മളിപ്പം നമ്മുടെ സമുദായത്തിലുള്ളവർ ഈ കല്യാണം കഴിക്കുമ്പോഴേക്കും അവർ നോക്കണത് ഒരു മിനിമം സാലറി, നല്ല സാലറി വേണം, അങ്ങനെ നോക്കും. പക്ഷെ ബാക്കിയുള്ള അവർക്ക് ജോലി പ്രശ്നമില്ല, അവർ കല്യാണം കഴിപ്പിക്കാൻ നോക്കുന്നുള്ളൂ. അപ്പോഴേക്കും ഇത്രയും അമ്പത് പത്ത് മുപ്പത്തൊന്ന് വയസ്സ് തൊട്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സുള്ള കല്യാണം കഴിക്കാത്ത എത്ര ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഇവിടെ തന്നെ ഉണ്ട് ഒരുപാട് പേര്.
ആ ഓ വാ വാ.
പിന്നെ.
അല്ല, അത് നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി സത്യം പറഞ്ഞാൽ ഒരു പണിയില്ലാത്തവനൊക്കെ ഇപ്പൊ എങ്ങനെയാ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കുന്നെന്ന് ഓർത്താണ് എന്തെങ്കിലും ജോലി വേണ്ടേ, അത് നല്ലതല്ലേ? അധ്വാനികളായ ഒരു ചെറുപ്പക്കാരന് കല്യാണം കഴിച്ചു കൊടുത്താൽ തെറ്റില്ല, അധ്വാനിയായിരിക്കണം, ജോലി ചെയ്യുന്നവനായിരിക്കണം. ചുമ്മാ നടക്കുന്നവർക്ക് കല്യാണം കഴിക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചുമ്മാതെ തെക്ക് വടക്ക് നടക്കുന്നവർ. ഞാൻ പണ്ടൊരു പയ്യനെ പരിചയപ്പെട്ടു. അവനിങ്ങനെ നാട്ടിലെ ഒരു പെണ്ണിനെ പ്രേമിച്ച് നടക്കുക. അവൻ അവനോട് ചോദിച്ചു, എടാ നിനക്ക് എന്നാ ജോലി എന്നാ? ഞാൻ പ്രൈവറ്റായിട്ട് പഠിക്കുക. എന്നതാ? ഹിസ്റ്ററി. ഓ, നീ ഇത് പഠിച്ചിട്ട് എന്നാ എടുക്കാനാ? ഒരു പ്രഭുജി ഇങ്ങനെ ഇങ്ങനെ നടക്കുക, പറയാനായിട്ട് അവനൊരു പേരിന്. എന്നിട്ട് ബൈക്ക് എടുത്ത് കറങ്ങി നടക്കുകയാണ്. അവന് അവൻ്റെ അപ്പൻ എന്നോട് പറയാണ്, അവൻ്റെ അപ്പൻ അവൻ്റെ പെങ്ങന്മാരെ കെട്ടിക്കാനോർത്ത് അഞ്ചാറ് തേക്ക് വെച്ചായിരുന്നു. ഇവൻ ഈ ആശാൻ ഒരു ദിവസം രാത്രി അത് വെട്ടിക്കൊണ്ടുപോയാണ് ഈ ബൈക്ക് മേടിച്ചത്. അവന് പെണ്ണ് കെട്ടാനായിട്ട് യോഗ്യതയുണ്ടോ? ഇല്ല. അവൻ ഒരിക്കലും കെട്ടാൻ പാടില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവൻ അധ്വാനിക്കത്തില്ല, അവന് ജോലി ചെയ്യത്തില്ല. അതേസമയം ചില പെൺകുട്ടികളുണ്ട്, അവര് വലിയ ജോലി ഉള്ളവരെ മാത്രമേ കെട്ടത്തുള്ളതും പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. ജോലിയുള്ളവരെയൊക്കെ കിട്ടും, പക്ഷേ അവർക്ക് പറ്റിയവരായിരിക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നമ്മുടെ ഒരു കൺസേൺ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റുമെന്നല്ലാതെ എനിക്ക് അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ ഒരു കൺ നിങ്ങളുടെ ഒരു കൺസേൺ നല്ല ഒരു ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ആണോ എന്നുള്ളതാണ്. കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ആണെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കണം. ജോലി നമുക്ക് പിന്നീടാണെങ്കിലും കിട്ടും, പക്ഷേ ജീവിതത്തിനൊരു ക്രമമൊക്കെ വേണം. ചുമ്മാ കുളിക്കുകയില്ല, നനയ്ക്കുകയില്ല, ജോലിയും ചെയ്യത്തില്ല, അതുവഴി ഇതുവഴിയെല്ലാം നമ്മൾ നടക്കുന്ന അങ്ങനെയുള്ളവരെ കല്യാണം കഴി അങ്ങനെയുള്ളവരൊന്നും കെട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കുറച്ച് സ്റ്റെബിലിറ്റി നോക്കണം. അധ്വാനികളായ ചെറുപ്പക്കാർ, ജോലി വലുതായിട്ട് വേണമെന്ന് ഞാൻ പറയാം. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, ഇരുപത്തയ്യായിരം രൂപ വീതമുള്ള ജോലി രണ്ടു പേർക്കും കൂടെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ കേരളത്തിൽ ജീവിച്ചു. ഇങ്ങനെ എല്ലാവരും വലിയ പോഷ് ജീവിത സ്വപ്നം കാണാതെ ഒരു സാധാരണ ഒരു മീഡിയം സാഹചര്യത്തിൽ സർവൈവ് ചെയ്ത് നിങ്ങളെപ്പോഴും ഓർക്കണം, ഈ ദാമ്പത്യ ജീവിതത്തിൽ ഞാൻ ഈ അഞ്ചാറ് വർഷം ഈ പുന്നപ്രയിൽ ഫാമിലി കൗൺസിലിംഗുമായിട്ടിരുന്ന ദാമ്പത്യ ജീവിതത്തിൽ പണമല്ല പ്രധാനപ്പെട്ട ഘടകം. പണമല്ല, സ്നേഹിക്കാനും ക്ഷമിക്കാനുമുള്ള കഴിവാണ്. അതുണ്ടെങ്കിൽ സൂപ്പർ ലൈഫാണ്. സ്നേഹിക്കാനും പിന്നെ ക്ഷമിക്കാനുമുള്ള കഴിവുള്ളവൻ സൂപ്പർ ലൈഫ്. പണമല്ല, പണമൊക്കെ പുറകെ വന്നു. ഓക്കെ, thank you കേട്ടോ.